Praise God. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം Every man at his best state is altogether vanity. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ.
ആകുലനാകരുതേ, ആശങ്കയുമരുതേ, ദൈവം നിൻ കൂടെയുണ്ടെൻ മകനേ. മിഴികൾ നനയരുതേ, മൊഴികൾ പതരരുതേ, ദൈവം നിൻ കാവലാണെൻ മകനേ. ഒരു നാളും നീ അനാഥനല്ല, ഒരു നാളും നീ അശരണനല്ല. ജീവന്റെ നാഥൻ നിൻ സ്വന്തമല്ലേ. ആകുലനാകരുതേ, ആശങ്കയുമരുതേ, ദൈവം നിൻ കൂടെയുണ്ടെൻ മകളെ. ശത്രുക്കൾ നിരനിരയായി വന്നെന്നാലും സ്നേഹിതരെല്ലാം ദൂരെ പോയെന്നാലും, ശത്രുക്കൾ നിരനിരയായി വന്നെന്നാലും സ്നേഹിതരെല്ലാം ദൂരെ പോയെന്നാലും, കഥനത്തിൻ തീച്ചൂളൈക്കുരുകുമ്പോഴും കടലോളം കാരുണ്യം പകർന്നു നൽകും. കഥനത്തിൻ തീച്ചൂളൈക്കുരുകുമ്പോഴും കടലോളം കാരുണ്യം പകർന്നു നൽകും. ആകുലനാകരുതേ, ആശങ്കയുമരുതേ, ദൈവം നിൻ കൂടെയുണ്ടെൻ മകളെ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ അവിടെ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തു പരിപാലിച്ച് ഉള്ളം കൈയിൽ സൂക്ഷിച്ചതിനായി സ്തോത്രം. ഒരനർത്ഥവും ഞങ്ങൾക്ക് വരാതെ അവിടുന്ന് കാത്തു സൂക്ഷിച്ചതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുത്തെ വചനമാണല്ലോ സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വളരെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആശ്വാസത്തിൻ്റെ കരം നീട്ടി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കർത്താവിലേക്ക് നമുക്ക് നോക്കാം. ലാസറിൻ്റെ ഭവനത്തിൽ കർത്താവ് ചെന്നപ്പോൾ ലാസറിൻ്റെ രണ്ട് സഹോദരിമാരിൽ മൂത്ത സഹോദരി മറിയം കർത്താവിൻ്റെ തൃപ്പാദത്തിലിരുന്ന് അവിടുത്തെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന ജീവാമൃതം ശ്രദ്ധ വെച്ച് കേൾക്കുമായിരുന്നു. മാർത്ത പല കാര്യത്തിൽ വ്യാപൃതയായിരുന്നു. മാർത്തായെ കർത്താവിനോടുള്ള പരാതിയിൽ കർത്താവ് പറഞ്ഞത്, മാർത്ത, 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 നീ പല കാര്യങ്ങളിൽ വ്യാപൃതയാണ്. നിനക്ക് വേണ്ടത് ഒന്ന് മാത്രം, അത് നിന്റെ സഹോദരി മറിയം തിരഞ്ഞെടുത്തു. നമ്മുടെ ജീവിതത്തിലെ the best time to listen to the word of God. കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന ഓരോ വചനവും പെറുക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ അതിപ്രധാനമായ സമയം. Because man does not live by bread alone. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന ഓരോ വചനം കൊണ്ടും ജീവിക്കുന്നു. അവിടുന്ന് വിളമ്പിത്തരുന്ന ഈ അപ്പം നമുക്ക് ഭക്ഷിക്കാം. നമ്മുടെ കുറിവാക്യം, നമ്മളെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് മറന്നുപോയിട്ടില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. You shall know the truth and truth will set you free. സത്യം നിങ്ങളറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് what is eternal life, എന്താണ് നിത്യജീവൻ. പൊതുവെ മനുഷ്യർക്കുള്ള ഒരു ധാരണ എന്ന് പറയുന്നത് മരിച്ചതിന് ശേഷം നമുക്ക് ലഭിക്കുന്ന ഒരു പദവിയാണ്, അല്ലെങ്കിൽ ലഭിക്കുന്ന ഒരു ജീവിതമാണ് നിത്യജീവൻ. മരണാനന്തരം ലഭിക്കുന്ന ഒരു ജീവിതം നിത്യ ജീവിതം. അത് കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മളെ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, അങ്ങനെയാണ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. പക്ഷേ അതിലൊരു തെറ്റുണ്ട്. ആ തെറ്റ് പരിശുദ്ധാത്മാവും നമുക്ക് തിരുത്തിത്തരും. Because ദൈവത്തിൻ്റെ വചനമാണല്ലോ സത്യം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം, John's Gospel chapter seventeen verse three.
And this is life eternal, that they might know you, the only true God, and Jesus Christ whom you have sent. ഏകസത്യദൈവമായ അങ്ങയെയും അവിടുന്ന് അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. നിത്യജീവൻ തന്നെ യേശുക്രിസ്തു പറയുകയാണ്. എന്താണ് നിത്യജീവൻ? What is eternal life? ഏകസത്യദൈവമായ അങ്ങയെയും. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം മുഴുവനും ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അവിടുന്ന് പ്രാർത്ഥിക്കുന്നത് ഏകസത്യദൈവമായ അങ്ങയെയും അവിടുന്ന് അയച്ച പുത്രനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ. അപ്പോൾ ഈ അറിവ് മരിച്ചതിന് ശേഷമാണോ? അല്ല, മരിച്ചതിന് ശേഷം നമുക്കൊന്നും അറിയാൻ പറ്റില്ല. സ്തോത്രം. മൂക്കി പഞ്ഞി വെക്കുന്നതിന് മുമ്പ് പരസ്പരം ഒന്ന് നോക്കിയിട്ട് വേണേൽ പറയാം, മൂക്കി പഞ്ഞി വെക്കുന്നതിന് മുമ്പ് നിത്യജീവൻ പ്രാപിക്കണം എന്ന് പറയാം. അപ്പോൾ നിത്യജീവൻ പ്രാപിക്കേണ്ടത് മരിച്ചതിന് ശേഷമല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവല്ല, ആ ആ അറിവ് എല്ലാവർക്കും ഉണ്ട്. യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവുള്ളത് കൊണ്ടാണല്ലോ യേശുക്രിസ്തു ജനിച്ചത്. ക്രിസ്ത്യാനിയുടെ വിശ്വാസവും പ്രത്യാശയൊക്കെ കർത്താവ് യേശുക്രിസ്തു ജനിച്ചത് ക്രിസ്ത്യാനി നിന്നെ വെള്ളമടിപ്പിച്ച് കിടത്താനല്ല. കാരണം ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം ചിലവാകുന്ന ദിവസം ഡിസംബർ ഇരുപത്തഞ്ചിന്. അപ്പോൾ യേശുക്രിസ്തു ജനിച്ചത് നിന്നെ മദ്യപാനിയാക്കാനല്ല, നിന്നെക്കൊണ്ടാ പ്രവൃത്തി ചെയ്യിക്കുന്ന പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ യേശു ജനിച്ചത്. അപ്പോൾ യേശുവിനെ പറ്റിയുള്ള അറിവ് ക്രിസ്ത്യാനിക്കുണ്ട്, പക്ഷെ യേശുവിനെ അറിയത്തില്ല, യേശുവിനെ അറിയത്തില്ല. ഡിസംബർ ക്രിസ്തുവിൻ്റെ ആ ഒരു ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് പിന്നെ വരുന്നത് ഉത്ഥാനമാണ്. അമ്പത് ദിവസത്തെ നോയമ്പാണ്. ഈ അമ്പത് ദിവസവും ക്രിസ്ത്യാനി മദ്യം തൊടത്തില്ല, പച്ചയായിട്ടിരിക്കും. അൻപതാമത്തെ ദിവസം കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ദിവസമാണ്. അന്ന് സംഭവിക്കുന്നത് എന്താണെന്നറിയോ? കർത്താവ് ഉയർത്തെണീറ്റ് സ്വർഗത്തിലേക്കും പോവും, പത്രോച്ചൻ ഉയർത്തെണീറ്റ് കള്ള് ഷാപ്പിലേക്കും പോവും. കാരണം എന്തെന്നറിയോ? ഈ പത്രോച്ചന് യേശുക്രിസ്തുവിനെ പറ്റിയേ അറിയുള്ളൂ. അപ്പോൾ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ചാലും മദ്യപിക്കും, അവൻ മരിച്ചാലും മദ്യപിക്കും. അപ്പോൾ യേശു ആരാണ്? യേശു നിത്യജീവനാണ്. യേശുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. ആ നിത്യജീവൻ മരിക്കുന്നതിന് മുമ്പ് നടന്നിരിക്കണം. അങ്ങനെ യേശുക്രിസ്തുവാകുന്ന നിത്യജീവൻ ജീവിച്ചിരിക്കുമ്പോൾ പ്രാപിച്ചാൽ, മാർത്തായുടെ കർത്താവ് പറയാണ്, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ മരണത്തെ കാണത്തില്ല. അപ്പൊ നിത്യജീവൻ ഇവിടെ വെച്ച് തന്നെ പ്രാപിക്കണം. അങ്ങനെ യേശുക്രിസ്തുവിനെ ജീവിച്ചിരിക്കുമ്പോൾ അറിഞ്ഞാൽ, റോമാലേഖനം എട്ടിൻ്റെ ഒന്നിൽ പറയാണ്, ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിൽ ആയിരിക്കുന്നവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. എങ്ങനെ? ജീവിച്ചിരിക്കുമ്പോൾ യേശുവിൻ്റെ വചനം ഭക്ഷിച്ച് യേശുവിലായിരിക്കുന്നവന് ഒരു ശിക്ഷാവിധിയുമില്ല. അവൻ മരിച്ചതിന് ശേഷം അവന് വേണ്ടി പ്രാർത്ഥിക്കണ്ട. അപ്പൊ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിൽ നീ മരിച്ചുപോയാൽ നിനക്ക് നിത്യജീവനില്ല.
ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ജീവിതം കർത്താവിന് കൊടുക്കുമ്പോഴാണ് you are already having the eternal life. So അതുകൊണ്ട് നിത്യജീവൻ എന്ന് പറയുന്നത് യേശുവിനെ പറ്റി അറിയുന്നതല്ല, യേശുവിനെ അറിയുന്നതാണ്. എങ്ങനെ അറിയും? ദൈവത്തിൻ്റെ വചനമാകുന്ന സത്യം ഉള്ളിൽ വരുമ്പോൾ, ആ വചനം ഹൃദയം തുറന്ന് ഏറ്റെടുത്ത് വചനം അനുസരിക്കുമ്പോൾ ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടാവും. എപ്പോഴാണ് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്നത്? മർക്കോസ് പതിനാറ് പതിനാറ് പ്രകാരം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ആ ശിക്ഷാവിധിയിൽ നിന്ന് ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. അവനവൻ ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുമ്പോൾ രക്ഷ പ്രാപിക്കും, നിത്യജീവൻ പ്രാപിക്കും. ഹല്ലേലൂയ. അങ്ങനെ നീ മരിച്ചാൽ ഓൺ the spot കർത്താവിൻ്റെ കൂടെയാണ്. അങ്ങനെയെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെ ജീവിച്ചിരുന്ന അവനെ അറിയുന്ന വ്യക്തിക്ക് മരണാനന്തര ശുശ്രൂഷയില്ല. കാരണം മരണാനന്തര ശുശ്രൂഷ എന്ന് പറയുന്നത് മരിച്ചാൾക്ക് വേണ്ടിയല്ല. മരിച്ചുപോയ വ്യക്തി ഓൾറെഡി അവൻ ജീവിച്ചിരുന്നപ്പോൾ അവൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. ഇനി മരണാനന്തര ശുശ്രൂഷ എന്ന് പറയുന്നത് മരിച്ചു പോയ ആ വ്യക്തിക്ക് വേണ്ടി പാരമ്പര്യപ്രകാരം ചെയ്തു കൂട്ടുന്ന ശുശ്രൂഷയുണ്ടല്ലോ, അത് മരിച്ചു കിടക്കുന്ന ആൾക്ക് വേണ്ടിയല്ല, ജീവനോടെ ഇരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോഴെങ്കിലും ഒന്ന് വചനം കേൾക്കുക. അതുകൊണ്ട് ആ വചനം പറയുന്നത്, പോകുന്നെങ്കിൽ സന്തോഷഭവനത്തിൽ പോകരുത്, വിലാപ ഭവനത്തിൽ പോകാൻ. അതാണല്ലോ നിത്യമായ കാര്യം. അപ്പോൾ നിത്യജീവൻ എന്ന് പറയുന്നത് യേശുവിനെ പറ്റിയുള്ള അറിവല്ല, യേശുവിനെ തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചെയ്യണം. You shall know the truth and truth will set you free. സത്യം നിങ്ങളറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നപ്പാ, അവിടുന്ന് തന്ന ഈ ജീവിതത്തിനായി നന്ദി പറയുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിത്യജീവൻ പ്രാപിക്കണമെന്ന് വചനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. എന്ന് വചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കുടുംബത്തോടെ തിരുസന്നിധിയിലേക്ക് വരുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സ്വർഗീയ നന്മകൾക്കായി നന്ദി. അവിടെ ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അനുഗ്രഹിച്ചതിനായി നന്ദിയപ്പ. ഞങ്ങളുടെ തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സ്വർഗോന്മുഖമായ ഒരു ജീവിതം നയിക്കുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കും. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണ്. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം വന്നതിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. അനുഗ്രഹിച്ചവനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
രോഗത്തിൻ വേദനയാൽ വലയുമ്പോഴും ആശ്രയമില്ലാതെ അലയുമ്പോഴും, രോഗത്തിൻ വേദനയാൽ വലയുമ്പോഴും ആശ്രയമില്ലാതെ അലയുമ്പോഴും, കർത്താവിൻ സ്നേഹത്തിൻ ചിറകിൻ കീഴിൽ എന്നെന്നും നിന്നുള്ളം ആനന്ദിക്കും. കർത്താവിൻ സ്നേഹത്തിൻ ചിറകിൻ കീഴിൽ എന്നെന്നും നിന്നുള്ളം ആനന്ദിക്കും. ആകുലനാകരുതേ, ആശങ്കയുമരുതേ, ദൈവം നിൻ കൂടെയുണ്ടെൻ മകനേ. മിഴികൾ നനയരുതേ, മൊഴികൾ പതറരുതേ, ദൈവം നിൻ കാവലാണെൻ മകനേ. ഒരു നാളും നീ അനാഥനല്ല, ഒരു നാളും നീ അശരണനല്ല. ജീവന്റെ നാഥൻ നിൻ സ്വന്തമല്ലേ. ആകുലനാകരുതേ, ആശങ്കയുമരുതേ, ദൈവം നിൻ കൂടെയുണ്ടെൻ മകനേ. മിഴികൾ നനയരുതേ, മൊഴികൾ പതരരുതേ, ദൈവം നിൻ കാവലാണെൻ മകനേ.